ഒരുപാട് എഫേർട്ട് ഇട്ടു, നന്നായി പഠിച്ചു, എന്നിട്ടും എക്സാം ഹാളിൽ ആ ഒരു എക്സാം ഹാൾ മാനേജ്മെൻറ്റിൽ വീക്ക് ആയതുകൊണ്ട് ക്വാളിഫൈ ചെയ്യാതെ പോയ, നെറ്റ് അല്ലെങ്കിൽ JRF qualify ചെയ്യാതെ പോയ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളുടെ ഇടയിൽ തന്നെയുണ്ട്. ഒരു JRF holder എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസിനെ മെൻറ്റർ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലും ഇതിനെന്താണ് ഒരു സൊല്യൂഷനായിട്ട് പറയാനുള്ളത് റാഷിദിന്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു എക്സാമിൽ നമ്മൾ എത്ര തന്നെ പ്രിപ്പയർ ചെയ്ത് പോയാലും നമുക്ക് കോൺക്വർ ചെയ്യാൻ പറ്റാത്ത ഒരു ലെവൽ ഓഫ് അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു 10 തവണ നമ്മൾ റിവൈസ് ചെയ്ത് പോയാൽ പോലും നമുക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കുക, നമ്മളെ മൈൻഡ് സെറ്റ് അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഞാൻ എത്ര നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്കറിയാത്തതും എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതും അൺനോൺ ആയിട്ടുള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡെഫിനറ്റ്ലി വരും എന്ന് നമ്മൾ മൈൻഡ് സെറ്റ് ചെയ്യുക. നേരെ മറിച്ച് സ്റ്റുഡൻസ് പലപ്പോഴും ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്കിത് കിട്ടും, എന്തായാലും എനിക്ക് കിട്ടാത്തൊന്നും വരില്ല എന്നുള്ള ആ ഒരു എക്സ്പെക്റ്റേഷനാണ് ആക്ച്വലി പ്രശ്നം. അങ്ങനെ നമ്മൾ എക്സ്പെക്റ്റേഷൻ വെച്ച് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് അറിയാത്തതും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളത് വരുമ്പോൾ നമ്മൾ പതറിപ്പോവാണ്. അവിടെയാണ് ശരിക്കും ഈ എക്സാം ഹാൾ മാനേജ്മെൻറ്റ് ഒരു എന്താ പറയുക കയ്യിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു അൺപ്രഡിക്റ്റബിലിറ്റിനെ നമുക്ക് നേരത്തെ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും സാധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു എക്സാം ഹാളിൽ പാനിക് ആവുന്ന ഒരു സിറ്റുവേഷൻ ഒഴിവാകും എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്.